ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹമാസിന്റെ പതനം ആഗ്രഹിക്കുന്ന, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഹമാസിന് ലോകം കണ്ട ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയ്ക്ക് വേണ്ടിയാ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ഈ പറയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന സകല ആളുകളും യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നത് മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹമാസിനെ പിന്തുണക്കുന്നത് എന്ന്. എന്നാൽ ഇവർക്ക് എന്തേ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്, അവിടുന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ബന്ദികൾക്ക് വേണ്ടിയിട്ട്, അവരുടെയൊക്കെ ഈ പറയുന്ന മനുഷ്യത്വത്തിന് വേണ്ടി ഒരക്ഷരം ഇത്തരം പ്രകടനങ്ങൾ വിളിക്കുന്ന ഹമാസികൾക്ക് വേണ്ടി പ്രകടനങ്ങൾ വിളിക്കുന്ന ഒരൊറ്റ ഒരുത്തനും പറയുന്നില്ല. ഇവർക്കൊക്കെ തന്നെ ഹമാസിന് വേണ്ടി മാത്രം. ലോകത്തെവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതൊന്നും ഇവിടെയുള്ള ഹമാസ് പ്രേമികൾക്ക് വേണ്ട. മറിച്ച് ഹമാസികൾ, പാലസ്തീനിലെ ഹമാസികൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ ഹമാസികൾ നേതൃത്വം കൊടുക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ടാ ഇവിടെ വലിയ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വലിയ നടന്മാര് വരെ, അതായത് ദുൽഖർ സൽമാന്, ഷെയ്ൻ നിഗം, ഇവരൊക്കെ അങ്ങ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അങ്ങ് പേടിച്ചു. അല്ല, ഇതിലപ്പുറം എന്ത് പറയാനാ ഇവരോടൊക്കെ? വലിയ ആവേശമായിരുന്നു ഈ ഒരു പ്രഖ്യാപനമൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള സകല കേരള ഹമാസികൾക്കോ. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഈ പോരാട്ടം നിർത്താത്തത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള വാർത്തകളായിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ നുസൈറാത്തിലെ രണ്ട് ഹമാസ് സൈറ്റുകളിൽ വെച്ചിട്ട് നാല് ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി വെച്ചിട്ടുള്ളത് ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിരിക്കുന്നു. ഇത് ഈ പലസ്തീൻ ജനതയ്ക്കിടയിൽ തന്നെയാ ഹമാസികൾ ടെന്റുകളിലൊക്കെ താമസിപ്പിച്ച ഒളിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹമാസികള് അവിടെ കയറിക്കൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ഇവരെയൊക്കെ തന്നെ മോചിപ്പിച്ചിട്ടുള്ളത്. നാല് ബന്ദികളെയാണ് ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ഒരു ഭീകര സംഘടന ഇതുപോലെ ബന്ദികളാക്കി മുന്നോട്ട് പോയിട്ട് ആ ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കാൻ കേരളത്തിലെ ആളുകൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യത്വമുണ്ടെങ്കിൽ ഇസ്രായേലിലെ പൗരന്മാരായിട്ടുള്ള ബന്ദികളാക്കി വെച്ചിട്ടുള്ള, ഹമാസ് ബന്ദികളാക്കി വെച്ചിട്ടുള്ള സകല ആളുകളെയും പുറ വിട്ടുകൊടുക്കൂ എന്നുള്ള പ്രകടനങ്ങളല്ലേ യഥാർത്ഥ മനുഷ്യത്വമുള്ള ആളുകൾ വിളിക്കേണ്ടത്? ആ ബന്ദികളെ വിട്ടുകൊടുത്താൽ ഈ യുദ്ധം തന്നെ അങ്ങ് അവസാനിക്കില്ലേ? ഹമാസികള് ബന്ദികളായിട്ടുള്ള ആളുകളെ വിട്ടുകൊടുത്താൽ പലസ്തീൻ ജനത വരെ രക്ഷപ്പെടില്ലേ? ഈ ഹമാസികൾ കാരണമല്ലേ പാലസ്തീനിലെയും സകല ജനങ്ങളും കഷ്ടത അനുഭവിക്കുന്നത്? എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ ഒരുപാട് ആളുകൾ ഹമാസികൾക്ക് പിന്തുണയുമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്തും നൂറ്റി മുപ്പതോളം ഈ ബന്ദികള് ഈ പറയുന്ന ഹമാസികളുടെ കൈവശമുണ്ട്. ഈ നൂറ്റി മുപ്പതിൽ നാലിൽ ഒന്ന് മരണപ്പെട്ടു എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യവും കരുതുന്നത്. ബാക്കിയുള്ള അവസാനത്താളെയും കിട്ടാതെ ഇസ്രായേൽ സൈന്യം ഈ ഗസയിൽ നിന്നൊന്നും തിരിച്ചു പോകുമെന്നൊന്നും ആരും തന്നെ സ്വപ്നം കാണേണ്ട. പല രീതിയിലും ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തില് ഗസയിലും സകല സ്ഥലങ്ങളിലും ഹമാസ് എവിടെയുണ്ടെങ്കിലും അത് ജനങ്ങൾക്കിടയിൽ ഇസ്രായേലി പൗരന്മാരെ ഒളിപ്പിച്ച് താമസിപ്പിച്ചാലും അവിടേക്ക് ഇസ്രായേൽ സൈന്യം കയറുക തന്നെ ചെയ്യും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പൗരന്മാരാണ് അവർക്ക് ഏറ്റവും വലുത്. അത് നമ്മുടെ രാജ്യമാണെങ്കിലും ലോകത്തേത് രാജ്യമാണെങ്കിലും അവരുടെ പൗരന്മാരെ ആരെങ്കിലും ഇതുപോലെയുള്ള ഭീകര സംഘടനകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ അവസാനം കാണാതെ ഒരു രാജ്യവും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ പ്രകടനങ്ങൾ നടക്കുന്നത് എങ്കിൽ ഇവരൊക്കെ തന്നെ വിളിക്കേണ്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഹമാസികൾ ബന്ദികളാക്കിയ സകല ആളുകളെയും വിട്ടുകൊടുക്കൂ, അതിലൂടെ പലസ്തീൻ ജനതയെ രക്ഷപ്പെടുത്തൂ. എന്നിട്ട് ഹമാസികളോടൊക്കെ തന്നെ കീഴടങ്ങാൻ കൂടി ഇവിടെയുള്ള ആളുകൾ പ്രകടനം വിളിച്ചാലേ അതൊക്കെ മനുഷ്യത്വമാണ് എന്ന് സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കൂ. വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് നാല് ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചു എന്നുള്ളത്.